പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യമേ തന്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദാ ഇപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. ഹഗ്ഗായി പ്രവചനത്തെക്കുറിച്ചാണ് നാം ചിന്തിച്ചു പോന്നത്. ഹഗ്ഗായിയുടെയും സെഖര്യാവിന്റെയും പ്രവചന ശുശ്രൂഷയുടെ കാലത്ത് ദാര്യാവേശ് ഒന്നാമൻ ആയിരുന്നു പേർഷ്യയിലെ രാജാവ്. ബി സി അഞ്ഞൂറ്റി ഇരുപത്തി ഒന്നിനും നാനൂറ്റി എൺപത്തി ആറിനും ഇടയ്ക്കായിരുന്നു ഈ ഭരണകാലഘട്ടം. മത്സരിച്ചു നിന്ന ഒട്ടനേകം രാജ്യങ്ങളെ തോൽപ്പിച്ചതിന് ശേഷം രാജ്യത്തെ ശക്തമാക്കി തീർത്ത അതിപ്രബലനായ ഒരു ഭരണാധികാരിയായിരുന്നു ദാര്യാവേശ് ഒന്നാമൻ രാജാവ്. ഹഗ്ഗായിയുടെ പ്രവചനം രണ്ടാമത്തെ അധ്യായത്തിന്റെ ഒമ്പതാമത്തെ വാക്യത്തിൽ ഒരു വാഗ്ദാനം നാം കാണുന്നുണ്ട്. വാഗ്ദാനം മറ്റൊന്നുമല്ല, അതിപ്രകാരം നമുക്ക് വായിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ ആലയത്തിന്റെ പിന്നത്തെ മഹത്വം മുമ്പിലത്തേതിലും വലുതായിരിക്കുമെന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. ദൈവത്തിന്റെ വീണ്ടെടുപ്പിൻ പദ്ധതിയിൽ ഈ രണ്ടാമത്തെ ആലയത്തിനുള്ള പ്രധാന സ്ഥാനത്തിലേക്ക് അത് വിരൽ ചൂണ്ടുകയാണ്. പിൽക്കാലത്ത് ഈ ആലയത്തെ വിപുലീകരിക്കുവാനും കൂടുതൽ മഹത്വകരമാക്കുവാനും മഹാനായ ഹെരോദാവ് വലിയൊരു തുക ചെലവഴിക്കുകയുണ്ടായി. ഓരോ പ്രാവശ്യവും യേശുക്രിസ്തു യെരൂശലേമിലേക്ക് വരുമ്പോൾ ജഡം ധരിച്ച ദൈവമഹത്വം കൊണ്ട് ആ ആലയം നിറഞ്ഞതായി നമുക്ക് കണക്കാക്കാനായിട്ട് സാധിക്കും. സെരുബാബേലിനെയും ക്രിസ്തുവിന്റെ ഒരു പ്രതിബിംബമായി ഈ ഗ്രന്ഥം ചിത്രീകരിക്കുന്നുണ്ട്. അന്നാളിൽ എൻ്റെ ദാസനായി ശയൽത്തേലിന്റെ മകനായ സെരുബാബേലെ, ഞാൻ നിന്നെ എടുത്ത് മുദ്രമോതിരമാക്കുമെന്ന് യഹോവയുടെ അരുളപ്പാട്. രണ്ടാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തിമൂന്നാമത്തെ വചനം. മശിഹായുടെ വംശാവലിയിലെ കേന്ദ്ര വ്യക്തിയായും രണ്ട് വംശധാരകളെ ഒരുമിച്ച് ചേർക്കുന്ന മുദ്രമോതിരമായും സെരുബാബേൽ ഇവിടെ ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്നത് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുന്നുണ്ട്.
ഹഗ്ഗായിയുടെ പ്രവചന പുസ്തകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പദം എന്ന് പറയുന്നത് ദൈവാലയത്തിൻ്റെ പുനഃസ്ഥാപനം എന്നതാണ്. തിരുവെഴുത്തിലെ മഹത്തായ വാഗ്ദാനങ്ങളിൽ വെച്ച് നമ്മെ പിടിച്ചു നിർത്തി ചിന്തിപ്പിക്കുന്ന ചില വാഗ്ദാനങ്ങളാണ് ഹഗ്ഗായിയുടെ പ്രവചന പുസ്തകം രണ്ടാമത്തെ അധ്യായത്തിൻ്റെ ആറ് മുതൽ ഒമ്പത് വരെയുള്ള വാക്യങ്ങളിൽ കാണുന്നത്. ഇനി കുറഞ്ഞൊന്ന് കഴിഞ്ഞിട്ട് ഞാൻ ആകാശത്തെയും ഭൂമിയെയും കടലിനെയും കരയെയും ഇളക്കും. ഞാൻ സകല ജാതികളെയും ഇളക്കും. സകല ജാതികളുടെയും മനോഹര വസ്തു വരികയും ചെയ്യും. ഞാൻ ഈ ആലയത്തെ മഹത്വപൂർണമാക്കും. ഈ സ്ഥലത്ത് ഞാൻ സമാധാനം നൽകുകയും ചെയ്യുമെന്ന് അവിടെ ഒരു പ്രവചന ശബ്ദത്തിൽ നമുക്ക് വായിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഹഗ്ഗായിയുടെ ഉദ്ബോധന രൂപത്തിലുള്ള പ്രവചനത്തിൽ നാല് പ്രധാനപ്പെട്ട വിഷയങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഒന്ന്, ആലയം പൂർത്തിയാക്കുവാനുള്ള ഉദ്ബോധനം. ഒന്നാമത്തെ അധ്യായം ആദ്യത്തെ പതിനഞ്ച് വചനങ്ങളിലാണ് നാം അത് വായിക്കുന്നത്. രണ്ടാമത്തെ കാര്യം ആലയത്തിൻ്റെ പിന്നത്തെ മഹത്വത്തെക്കുറിച്ചാണ്. രണ്ടാമത്തെ അധ്യായത്തിൻ്റെ ആദ്യത്തെ ഒമ്പത് വാക്യങ്ങളിലായി നാം അത് വായിച്ച് മനസ്സിലാക്കുന്നു. മൂന്നാമത്തെ ഭാഗമെന്ന് പറയുന്നത് അനുസരണ മുഖേനയുള്ള ഇപ്പോഴത്തെ അനുഗ്രഹങ്ങളെക്കുറിച്ചാണ്. രണ്ടാമത്തെ അധ്യായത്തിൻ്റെ പത്ത് മുതൽ പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങളിൽ നമുക്കത് വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. നാലാമത്തെ ഭാഗം വാഗ്ദാനം മൂലമുള്ള ഭാവിയിലെ അനുഗ്രഹങ്ങളെക്കുറിച്ചാണ്. രണ്ടാമത്തെ അധ്യായത്തിൻ്റെ ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ നമുക്കത് വായിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. ഹഗ്ഗായിയുടെ പുസ്തകത്തെക്കുറിച്ചുള്ള സുപ്രധാനമായ വിവരങ്ങളാണ് നാം വായിച്ച് മനസ്സിലാക്കിയത്. പുതിയ ഒരു വിഷയവുമായി നമുക്ക് അടുത്ത ദിവസം ഒരുമിച്ച് ചേരാം. അതുവരെയും പരമകാരുണ്യവാനായ ദൈവം തൻ്റെ അദൃശ്യകരങ്ങളിൽ നമ്മെ സൂക്ഷിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.